സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ബാലഭാസ്കറുടെയും മകളുടെയും മരണത്തിന് ഇടയാക്കിയ കാർ അപകടത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് ബാലുവിന്റെ പിതാവ് CK Unni നൽകിയ പരാതിയിന്മേൽ പോലീസിന്റെ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബാലുവിന്റെ സാമ്പത്തിക ഇടപാടുകളെപ്പറ്റിയും ഡ്രൈവർ അർജുനെയും പറ്റിയും സമഗ്ര അന്വേഷണം വേണമെന്നാണ് ഉണ്ണി പരാതി നൽകിയത്. എന്നാൽ ബാലുവിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് കണ്ടെത്തിയെങ്കിലും ഡ്രൈവർ അർജുൻ രണ്ടു കേസുകളിൽ പ്രതിയാണെന്നതാണ് പോലീസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം എത്തിയത്. എന്നാൽ ബാലുവിന്റെ പാലക്കാട്ടെ സുഹൃത്തിനെതിരെ ഇയാളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെപ്പറ്റിയും ശക്തമായ ആരോപണങ്ങളുമായി CK Unni ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് Balabhaskar അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു മടങ്ങവെയാണ് ബാലുവിന്റെ പിതാവ് മാധ്യമപ്രവർത്തകരോട് ബാലുവിന്റെ മരണത്തിൽ തന്റെ സംശയങ്ങൾക്ക് അറുതിയില്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ആയുർവേദ ആശുപത്രിയിൽ ബാലു ചികിത്സയ്ക്കായി പോയിരുന്നു. ഇവിടെ കുറേ നാൾ ചികിത്സയിൽ കിടന്ന് ഡോക്ടറുമായി ചങ്ങാത്തത്തിലായി. പിന്നെയും ഇടയ്ക്കിടെ ബാലു അവിടെ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ചെറിയൊരു ആശുപത്രി മാത്രമായിരുന്നു. എന്നാൽ തന്റെ അനുജൻ അവിടെ S B I deputy general manager ആയിരുന്നു. റിസോർട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ബാലു പറഞ്ഞിട്ട് ഒന്നര കോടി രൂപ ലോൺ കൊടുത്തു എന്ന് അനുജൻ തന്നോട് പറഞ്ഞെന്നും ഉണ്ണി വെളിപ്പെടുത്തുന്നു. അതിനുശേഷം ബാലുവിന്റെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇവിടെയുണ്ടായിരുന്നു. തെളിവുകളൊന്നും തരാൻ തന്റെ കൈവശമില്ലെന്നും CK Unni വെളിപ്പെടുത്തുന്നു. ആ ആശുപത്രി ഇപ്പോൾ ആയുർവേദ റിസോർട്ടായി മാറിക്കഴിഞ്ഞു. ഇതിനിടയിൽ ചെർപ്പുളശ്ശേരിയിൽ അമ്പത് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നും ബാലു പറഞ്ഞിരുന്നത്. സ്റ്റീഫനും ഇക്കാര്യം അറിയാം. എന്നാൽ അതിന്റെയൊന്നും കണക്കുകൾ ഇപ്പോൾ കാണിക്കാനില്ല. വയസ്സുകാലത്തുണ്ടായിരുന്ന ആകെയുള്ള ഊന്നുവടിയായിരുന്നു. തരാൻ തന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. വാഹനമോടിച്ചിരുന്ന അർജുനെ ആയുർവേദ ഡോക്ടർ തന്നെയാണ് ഡ്രൈവറായി വിട്ടത്. അവനെ നന്നാക്കാനാണ് കൂടെ കൂട്ടിയതെന്നാണ് ബാലു പറഞ്ഞത്. അർജുന്റെ പേരിലെന്തോ ക്രിമിനൽ കേസോ കൊട്ടേഷൻ ഏർപ്പാടോ ഒക്കെ ഉണ്ടെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ബാലുവിന്റെ മരണത്തിന് ഇടയാക്കിയ ആക്സിഡന്റ് മനഃപൂർവ്വമുണ്ടാക്കിയ ആക്സിഡന്റ് ആണെന്ന് തനിക്ക് തോന്നിയത്. ഡ്രൈവർക്ക് കാലിൽ മാത്രമേ പരിക്കുള്ളൂ. സത്യം എന്താണെന്ന് ദൈവത്തിനെ അറിയൂവെന്നും ഉണ്ണി വേദനയോടെ പറയുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഡ്രൈവർ അർജുന് ക്രിമിനൽ പശ്ചാത്തലമുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ബാലുവിന്റെ പിതാവിന്റെ വെളിപ്പെടുത്തലോടെ പാലക്കാട്ടുള്ള ആയുർവേദ കേന്ദ്രത്തെക്കുറിച്ചും അന്വേഷണം ആരംഭിക്കുമെന്നാണ് സൂചന. News desk Malayali life.